Hello, joy of ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമുക്കൊരു എക്സ്പോ കണ്ടാലോ? തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ നടന്ന marinefantasy world robotic expo ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കാണാൻ പോകുന്നത് ഇൻ the sense നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഫിഷിന്റെ ഫ്ലക്സ് ഒക്കെ വെച്ചിട്ട് ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപാടിയെല്ലാം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഓണത്തിന് തുടങ്ങി ഒക്ടോബർ 31 വരെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നവംബർ 9 വരെ പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യാനുണ്ടായത്. അപ്പൊ ഈ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ്സിൽ ഒരെണ്ണത്തിലാണ് നമ്മൾ ഓടിപ്പിടിച്ച് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുറെ കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും എന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇതിനകത്ത് എനിക്കുണ്ടായി. മുതിർന്നവരെക്കാളും ഇങ്ങനത്തെ എക്സ്പോസ് ഒക്കെ കുഞ്ഞു കുട്ടികൾക്ക് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അവർക്ക് സന്തോഷം ഉണ്ടാവുക. എന്റെ മോളെ സംബന്ധിച്ച് അവളുടെ ഫസ്റ്റ് അക്വേറിയം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ അവൾ അത് നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലൊക്കെ ഇപ്പൊ എത്ര ഫിഷും ഫിഷ് ടാങ്കും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഇങ്ങനെ നമ്മൾ പുറത്തു പോയി ഇങ്ങനത്തെ ഒരു ലൈറ്റിന്റെ ആംബിയൻസിൽ അതും അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് തരുന്ന ഒരു രീതിയിൽ നമ്മൾ കാണാൻ പോകുമ്പോൾ കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. കൂടുതലും അതിൻ്റെ അകത്ത് കണ്ടത് ഫ്രഷ് വാട്ടറിൽ വളരുന്ന ഫിഷ് തന്നെയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഷാർക്കും വിഡോ ഫിഷും പോലുള്ള മീനുകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പണ്ടൊക്കെ വീടുകളിൽ ഫിഷ് ടാങ്ക് മേടിച്ച് വെക്കുമ്പോൾ ഈ ഒരു ഒറ്റ മീൻ കൊണ്ടിട്ടാൽ മതി, പിന്നെ വല്ലപ്പോഴും ഒക്കെ ഫിഷ് ടാങ്ക് കഴുകിയാൽ മതിയാകും എന്ന് കരുതിയിട്ട് നമ്മൾ കൊണ്ടിടാറുള്ള സക്കർ ഫിഷിനെയും ഇവിടെ കുറെ കണ്ടായിരുന്നു. ഇതാ ഈ സ്ക്രീനിൽ മിന്നായം പോലെ വന്ന് മറയുന്ന മീനാണ് ജാഗോർ സിക്ലിഡ്. സക്കറിന്റെയൊക്കെ കൂട്ടത്തിൽ കിടക്കുന്നെങ്കിലും ചെറിയ മീനുകളെയും ഇൻവെർട്ടിബ്രേറ്റ്സിനെയൊക്കെ അകത്താക്കുന്ന ഒരു പ്രിഡേറ്റർ ഫിഷ് കൂടിയാണ് ജാഗോർ സിക്ലിഡ്. കളിയായിട്ടാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് തോടിലൊക്കെ കാണുന്ന മീനാണല്ലോ തിലാപ്പിയ എന്ന്. പക്ഷെ ഇവിടെ അതും ടാങ്കിൽ അടച്ചിട്ടിട്ടുണ്ട്. അതും ഒന്നും രണ്ടുമല്ല, ഒരുപാടെണ്ണം. പങ്കാഷിയോഡൻ ഹൈപ്പോഫ്താൽമസ്. ഞെട്ടണ്ട ഞെട്ടണ്ട, ഈ പറഞ്ഞത് ചൈനീസോ കൊറിയനോ ഒന്നുമല്ല, നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഓർണമെന്റൽ ഫിഷ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇറിഡിസൺ ഷാർക്കിനെ പറ്റിയാണ്. ശരിക്കും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഈ ഫിഷും ആ ലൈറ്റും ആ ഒരു ആംബിയൻസും ഒക്കെ നമുക്ക് ഒരുക്കി തരുന്നത്. 3-4 മീനുകൾ ഒഴിച്ച ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരം കാണുന്ന മീനുകളാണെങ്കിലും അവരൊരുക്കിയിരിക്കുന്ന ആ ഒരു സീ ആംബിയൻസിൽ നിന്നുകൊണ്ട് കാണുമ്പോൾ അത് നമുക്കൊരു വേറിട്ട എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ദേ ഈ കാണുന്ന ആലിഗേറ്റർ ഗർഫിഷ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര പാരമ്പര്യമുള്ള മീനാണ്. കളിയാക്കി പറഞ്ഞതല്ല, ഇത് 100 വർഷം മുൻപ് തൊട്ടേ ഉണ്ടായിരുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഫോസിൽ ഫിഷായാണ് കരുതപ്പെടുന്നത്. ഈ ടാങ്കിന്റെ അടിയിൽ വന്ന് കിടക്കുന്ന ആശാന് ജീവനുണ്ടോ അതോ ചത്തതാണോ എന്നൊന്നും അറിയാൻ നിവർത്തിയില്ല കേട്ടോ. വലുതാകും തോറും ദേഹത്തുള്ള വരകൾ ഇൻവിസിബിൾ ആയിക്കൊണ്ടിരിക്കുന്ന മീനാണ് സീബ്ര തിലാപ്പിയ. അതും അവിടെ ഉണ്ടായിരുന്നു. ഈ യൂട്യൂബിലൊക്കെ ചില ചൈനക്കാരന്മാര് ചെളിന്നൊക്കെ മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ? ആ കാണുന്ന ചെളിയിൽ വളരുന്ന മീനാണ് ചനാപെൽറ്റി. നമ്മളിപ്പോ കേറിക്കൊണ്ടിരിക്കുന്നതാണ് അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് തരുന്ന ടണൽ. നമ്മുടെ ബൈബിളിലുള്ള മോസസ്, അതായത് മോശയാണ് എനിക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഓർമ്മ വന്നത്. ഇസ്രായേൽ ജനതയെ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കടലിനെ രണ്ടായിട്ട് വിഭജിച്ച് അതിന് നടുവിലൂടെ പോയപ്പോ മോസസിനും കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കും ഉണ്ടായിരുന്ന അതേ എക്സ്പീരിയൻസ് ആണോ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതുപോലൊക്കെ തോന്നി. എന്ത് രസാല്ലേ, രണ്ട് സൈഡിലും തലയ്ക്ക് മുകളിലും ഒക്കെ മീനിങ്ങനെ ഓടുന്നതാണ്. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എനിക്ക് എന്റെ ലൈഫിൽ ഉണ്ടായ ആദ്യത്തെ അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിറങ്ങിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പെർ ഹെഡിന് 100 രൂപ കൊടുത്ത് വേസ്റ്റ് ആയി പോകുമോ എന്ന് കരുതിയതിന്റെ ദുഃഖമൊക്കെ ഇതോടെ തീർന്നു.
ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്റെ ജീവിതത്തിൽ ആദ്യമായി കിട്ടിയതിന്റെ ഒരു സന്തോഷമൊക്കെ എന്റെ മുഖത്ത് കാണുമ്പോ ഇല്ലേ, പ്രത്യേകിച്ച് പല കളേഴ്സിലുള്ള ആ വിഡോ ഫിഷ് വരുന്ന ആ ഒരു ഭാഗമുണ്ട് ടണൽ, അത് എന്റെ അമ്മ പറയാതിരിക്കാൻ പറ്റൂല, ഭയങ്കര ഭംഗിയായിരുന്നു. ക്യാമറയിൽ മാക്സിമം പകർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്ന അത്രത്തോളം വരുമോന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. നേരിട്ട് കാണാൻ അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏതാണ്ട് ക്രിസ്മസിന്റെ രാത്രിയിൽ ക്രിസ്മസ് ട്രീയിലൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് സീരിയൽ സെറ്റ് ഇടുമ്പോഴുള്ള അതേ എഫക്ട്. ഇങ്ങനെയൊക്കെയുള്ള ജീവികൾ നമുക്ക് ചുറ്റും നല്ല കളർഫുൾ ആയിട്ട് ജീവിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ സന്തോഷമായിട്ടെങ്കിലും ഇരിക്കാൻ ശ്രമിക്കണ്ടേ. ലൈഫിൽ ഞാൻ പഠിച്ച വലിയ പാഠങ്ങളിലൊന്ന് ഭയങ്കര സിമ്പിൾ ആയിട്ടൊരു കാര്യമാണ്. ലൈഫിൽ നമുക്ക് ഇല്ലാത്ത, കിട്ടാത്ത, കിട്ടാതെ പോയ എന്തിനെങ്കിലും പറ്റി ഓർത്ത് ദുഃഖിക്കാതെ ഉള്ളതിനെ അടിപൊളിയാക്കാൻ ശ്രമിച്ചാൽ മതി. ലൈഫ് ഇതാ ഇതിൽ കണ്ട വിഡോ ഫിഷിനെ പോലെ കളർഫുൾ ആയിക്കോളും. ഫിഷ് ടാങ്കിൽ വന്ന് മുട്ടുന്ന ഈ കുട്ടിക്ക് എല്ലാ മീനുകളുടെ പേരും അറിയാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആകാംക്ഷയായിരുന്നു. ആ കുട്ടിയുടെ അമ്മയോട് ഓരോ ടാങ്കിലെ മീനിന്റെ പേരിനെ പറ്റിയും അത് ചോദിക്കുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ മാത്രമേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പൊ അതുപോലെ ക്യൂരിയസ് ആയ ആ പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഇതൊക്കെ നേരിട്ട് തന്നെ കണ്ട് പഠിച്ച് മനസ്സിലാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതവർക്ക് ഭയങ്കരമായിട്ടുള്ള മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അടുത്തൊരു വീഡിയോ നിങ്ങൾക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് നിസർഗധാമ ബേർഡ് പാർക്കിനെ പറ്റിയാണ്. അപ്പൊ അവിടെയും നമുക്ക് ഈ ഒരു ഇഗ്വാനാസിനെ കാണാൻ പറ്റൂ കേട്ടോ. അവിടൊക്കെ ഇതിന് തലയിലോ കയ്യിലോ ഒക്കെ എടുത്തു വെച്ച് ഫോട്ടോ എടുക്കേണ്ട സൗകര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഈ ജീവിയെ കാണുമ്പോ തന്നെ എന്തോ ഒരു പേടി. പിന്നെ ദേ ഈ ഒരു അക്വേറിയം കൂടെ കഴിഞ്ഞാൽ മെറൈൻ ഫാന്റസിയുടെ മറ്റൊരു ഹൈലൈറ്റ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ജീവൻ തുടിക്കുന്ന മത്സ്യകന്യക എന്നൊക്കെയാണ് പരസ്യം വന്നതെങ്കിലും സംഭവം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മെർമെയ്ഡിന്റെ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടിട്ട് ഒരു സ്കൂബ ഡൈവ് ഒക്കെ ചെയ്ത് വരുന്നത് ഫിലിപ്പീൻസുകാരാണ് കേട്ടോ. എന്ത് രസമായിട്ട് ആ ഒരു ഡ്രസ്സിൽ അവർ സ്വിം ചെയ്ത് മുകളിലേക്ക് പോയി ഓക്സിജനും എടുത്ത് താഴോട്ട് വരുന്നതെന്നറിയോ? The little mermaid പോലുള്ള ഫാന്റസി മൂവീസ് ഒക്കെ കണ്ടു വളരുന്ന പിള്ളേർക്ക് ഇതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇത് തന്നെയാണ് highlight and the end of the show എന്ന് പറയാം. ഇത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് സ്റ്റോൾസിലേക്കാണ്. അതായത് കുറെ ഫുഡ് സ്റ്റോൾ ഉണ്ട്, അതുപോലെ പല സാധനങ്ങൾ മേടിക്കേണ്ട സ്റ്റോൾസ് ഉണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിന്റെ സൈഡിലായിട്ടാണ് robotics ഷോ നടക്കുന്നത്. പക്ഷെ ഞങ്ങൾ അവിടെ പോയപ്പോ ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ സ്പൈക്കുട്ടനെ പോലെ, ബിഗ് ബോസിലെ സ്പൈക്കുട്ടൻ അതുപോലെ ഒരു പട്ടി മാത്രമായിരുന്നു. കാരണം ബാക്കിയെല്ലാം ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. ഈ ഫസ്റ്റ് കാണുന്ന ഈ ഫുഡ് സ്റ്റോൾ തൊട്ട് നമ്മൾ നമ്മുടെ കലാപരിപാടിയൊക്കെ തുടങ്ങി. മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പോപ്കോൺസും അതിനോടൊപ്പം കുറച്ച് സാധനങ്ങൾ മേടിച്ചാണ് കലാപരിപാടി ആരംഭിച്ചത്. പിന്നെ അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ ആളെയാണ്. മനസ്സിലായോ? സ്പൈക്കുട്ടൻ. അയ്യോ സോറി, സ്പൈക്കുട്ടനെ പോലുള്ള റോബോട്ട് പട്ടി. അവിടെ നിന്ന ആൾക്കാരോട് കളിക്കുന്ന കണ്ടപ്പോ ഒരു രസമൊക്കെ തോന്നി. പക്ഷെ ലാസ്റ്റ് ആ കൊച്ചിന്റെ കൂടെ അവിടെ കളിച്ചോണ്ട് നിന്ന പട്ടി അത് നിമിഷ നേരം കൊണ്ട് നേരെ എന്റെ അടുത്തോട്ട് പാഞ്ഞോടി. പിന്നെ പറയാനുണ്ടോ, പട്ടി റോബോട്ടാണെങ്കിലും അല്ലെങ്കിലും ക്യാമറ മടക്കി വെച്ച് ഞാൻ ഓടി രക്ഷപ്പെട്ടു. എന്നോടാണ് പട്ടിയുടെ കളി. ഫർണിച്ചേഴ്സ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അവിലോസ് പൊടി, കരിപ്പട്ടി, ഫോൺ കവേഴ്സ്, പെർഫ്യൂംസ് തുടങ്ങി എന്ന് വേണ്ട എല്ലാ തരം സാധനങ്ങളും വെച്ചിട്ടുള്ള സ്റ്റോൾസ് ആണ് പിന്നെ അങ്ങോട്ട് ഉണ്ടായിരുന്നത്. ബുക്ക് സ്റ്റോൾ കണ്ടപ്പോ ബുക്സ് ഒക്കെ മേടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പഴയ പോലൊന്നും വായന നടക്കാത്തതുകൊണ്ട് അതിന്റെ ആഗ്രഹവും അങ്ങ് മാറ്റി. പിന്നെ ഒരു സൈഡ് മുഴുവനും കോഴിക്കോടൻ ഹലുവ തൊട്ട് അങ്ങോട്ട് നമ്മുടെ എല്ലാത്തരം പലഹാരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നൊസ്റ്റ് ഉണർത്തുന്ന തരത്തിലുള്ള പലഹാരങ്ങളാണ് കേട്ടോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പരിഷ്കരിച്ച ഇതുപോലത്തെ മിക്സ്ചേഴ്സും ചിപ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിൽ നിന്ന് രണ്ട് മിക്സ്ചറാണ് വാങ്ങിയത്. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടുത്തത് പെണ്ണുങ്ങൾക്ക് നല്ല വീക്ക്നെസ് ആയിട്ടുള്ള സ്റ്റോൾസ് ആയിരുന്നു.
ഈ വാരിക്കൂട്ടി ഇട്ടേക്കുന്നത് കുപ്പിവളകളായിരുന്നു കേട്ടോ. മമ്മിക്ക് കുപ്പിവള എന്ന് പറഞ്ഞാൽ പണ്ടേ ജീവനാണ്. ഇതൊക്കെ കാണുമ്പോ എന്റെ മമ്മിയെ കണ്ട മണിച്ചിത്രത്താഴ് സിനിമയിൽ ശോഭനയുടെ ദേഹത്ത് നാഗവല്ലി കയറിയിട്ട് മറ്റേ ആഭരണപ്പെട്ടി തുറക്കുമ്പോഴുള്ള ആ ഒരു സീൻ ഉണ്ടല്ലോ, അതുപോലെ എനിക്ക് തോന്നാറുണ്ട്. പുള്ളിക്കാരത്തിക്ക് പിന്നെ ഇമാതിരി ആക്രി പിക്രി സാധനങ്ങളോട് മാത്രമേ താല്പര്യം പണ്ടേ ഉള്ളൂ. ഞാൻ പിന്നെ മമ്മി പറഞ്ഞിട്ട് മോൾക്ക് കുറച്ച് വളയും സ്ലീഡും ഒക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. എല്ലാം നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളാണ്. മോക്ക് വേണ്ടി ഇതെല്ലാം എനിക്ക് വാരിക്കോരി വാങ്ങണമെന്നുണ്ട്. പക്ഷെ കാശ് ഈ പറഞ്ഞ പോലെ അടിച്ചു പോകുന്ന വഴി അറിയില്ല. ശരിക്കും എനിക്കിപ്പോ വാങ്ങുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്റെ മോൾക്ക് ഒരുപാട് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനാണ് കേട്ടോ. ഈ ഒരു ക്ലിപ്പ് കൂടെ മോൾക്ക് വാങ്ങി. പിന്നെ നിസർഗധാമയിൽ പോയപ്പോ മോൾക്ക് മേടിച്ച സൺഫ്ലവറിന്റെ ക്ലിപ്പും ഇവിടെ ഉണ്ടായിരുന്നു. ഈ മാലകളൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. പക്ഷെ വാങ്ങിച്ചാലും ഇട്ടുകൊണ്ട് പോകാൻ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് തന്നെ വാങ്ങാൻ ഒരു മടി തോന്നി. ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ടായിരുന്നു. കുഞ്ഞായിരുന്നപ്പോ തൊട്ടേ കാറുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്റെ അനിയൻ. നടക്കാറായപ്പോ റോഡിൽ കാണുന്ന കാറുകളെല്ലാം തൊട്ട് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് പോകുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു ടൈമില് ഡാഡിയുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും കാർ ഉണ്ടായിരുന്നിട്ടും നമുക്ക് സ്വന്തമായി കാറില്ലാത്ത സമയങ്ങളായിരുന്നു. ഈ ഗ്യാപ്പിൽ ഒന്നുകൂടെ പറയട്ടെ, അപ്പുറത്തെ സ്റ്റോളിൽ നിന്ന് നാരങ്ങ മേടിച്ച് നക്കുന്ന എന്റെ മോളെയാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ അന്ന് വലിയ കാറ് വാങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാറുകൾ അവൻ വാങ്ങി സൂക്ഷിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും അതൊരു ഹോബിയായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് മാത്രം. മനുഷ്യരായ നമ്മുടെ ഓരോ അവസ്ഥയും സ്റ്റേബിൾ അല്ല, എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ മാറണോ വേണ്ടേ എന്നുള്ളതിന്റെ ഒരു 50% തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ 50% തീരുമാനം ദൈവവും കൂടിയാണ് എടുക്കുന്നത്. അതിനിടയ്ക്ക് കുഞ്ഞുനാളിൽ നമ്മൾ വാങ്ങുന്ന ടൈപ്പിലുള്ള വാച്ചൊക്കെ കണ്ടു, അത് മോൾക്കൊരെണ്ണം വാങ്ങിക്കൊടുത്തു. അതൊക്കെ പോട്ടെ, ഈ കഴിക്കുന്നതാണ് രാജസ്ഥാനി അച്ചാർ. എന്റെ മോൾക്ക് അച്ചാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള ആ സ്റ്റോളിലെ എല്ലാ അച്ചാറും എന്റെ മോള് ടേസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് അച്ചാറൊക്കെ അവിടെ നിന്ന് മേടിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ അടുത്ത പരിപാടിയിലോട്ട് പോയത് കേട്ടോ. കുഞ്ഞൻ കണ്ണിമാങ്ങ അച്ചാർ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു സ്റ്റോളിൽ നിന്നാണ്. പിന്നെ നമ്മൾ ഇതാ പോകുന്നത് കുലുക്കി സർബത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മമ്മി ഞാനും ബ്ലൂബെറിയും ഫാഷൻ ഫ്രൂട്ടും കുലുക്കി സർബത്ത് മേടിച്ചപ്പോ അനിയൻ പാലൊഴിച്ച ബൂസ്റ്റിന്റെ കുലുക്കി സർബത്താണ് മേടിച്ചത്. പുള്ളി ആ കുലുക്കി സർബത്ത് ഗ്ലാസ്സിലാക്കി അടിച്ചടിച്ചാണെന്ന് തോന്നുന്നു ആ മേശ കണ്ടില്ലേ. ഗ്ലാസ് പൊടിഞ്ഞൊട്ടിയതാണോ അതോ ആ മേശവിരിപ്പിന്റെ കളർ ഈ ഇടിക്കുന്ന ഇടിയിൽ മാറിയതാണോ എന്നൊന്നും അറിയില്ല. സംഭവം എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. പെരുന്നാളിനും ഇതുപോലുള്ള സ്ഥലങ്ങളിലും ഒക്കെ പോയി ഇങ്ങനത്തെ ഐറ്റംസ് മേടിച്ച് കഴിക്കാൻ മടിയും പേടിയും ഒക്കെ ഉണ്ടെങ്കിലും ഇത് കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴുള്ളൊരാ ടേസ്റ്റ് ഉണ്ട്, അത് മറക്കാനേ പറ്റൂല. ഒന്നും സംഭവിച്ചില്ലെങ്കിൽ മാത്രം. ലുലു മോളിന്ന് കഴിച്ച ആ ഒരു പൊട്ടറ്റോ സ്പ്രിങ്സിന്റെ അതേ ഒരു എക്സ്പീരിയൻസിൽ ഓടിച്ചെന്ന് മേടിച്ചൊരു സാധനമാണ് മക്കളെ ആ എണ്ണയിൽ കിടന്ന് തിളച്ച പൊട്ടറ്റോ സ്പ്രിംഗ് റോൾസ്. ആ ഒരു ക്രിസ്പി വേഫർ പോലെ ഇരിക്കുന്ന ആ ഒരു പൊട്ടറ്റോ സ്പ്രിങ്ങിന്റെ 7 അയലത്ത് പോലും ഈ ഒരു സാധനം എത്തൂലെന്ന് മനസ്സിലായി. ഇത് മേടിക്കാൻ ഡാഡി കട്ട എതിർപ്പായിരുന്നു കേട്ടോ. ഗ്യാസ് ഇഷ്യൂസ് ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും, വയറുവേദന എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടേ ഡാഡി അറിയുന്നതിന് മുന്നേ കടക്കാരനോട് പറഞ്ഞു പോയതുകൊണ്ട് ഇത് വാങ്ങാതിരിക്കാൻ നിവർത്തിയുമില്ല. ഈ സാധനം വാങ്ങിച്ചപ്പോ എന്റെ അനിയൻ ഓയിലിട്ടതൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങി തരുമോ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചതാണ് നമ്മുടെ ഈ ഒരു പാവ് ബാജി. ഞങ്ങൾ ഇമാതിരി ഐറ്റംസ് ഒക്കെ കൂടുതൽ വാങ്ങുന്ന കാരണം ഡാഡിയും മമ്മിയും കൂടെ മോളെയും കൊണ്ട് അവിടെ കളിക്കുന്ന സ്ഥലത്തോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഈ മേടിച്ച എല്ലാ സാധനങ്ങളും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി കുറച്ചൊക്കെ അങ്ങോട്ടും കൂടി ഷെയർ ചെയ്ത് കഴിച്ച് കഴിച്ചാണ് കേട്ടോ ഈ ഒരു എക്സ്പോ നടക്കുന്നതിന്റെ അപ്പുറത്തേ വശത്തൂടെ പുറത്തോട്ടിറങ്ങിയത്. അപ്പൊ ഈ ഒരു fantasyworld marine robotic എക്സ്പോയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്പമെങ്കിലും എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കമന്റും ഷെയറും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പൊ see you with another video. Till then, bye bye.